Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പെറ്റ്സിന്റെ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് പപ്പീസുകൾ അതേപോലെ ഡോഗ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിന് സെയിലിനായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് ഒരു പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പി അല്ലെങ്കിൽ ഡാഷ് ഹണ്ടിന്റെ പപ്പി ആരെങ്കിലും ഒരാൾക്ക് ഗിവ് അവേ വെക്കാൻ, ഗിവ് അവേ നമ്മൾ വെക്കണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. നമ്മൾ 150-ൽ കൂടുതൽ കമന്റ് വരികയാണെങ്കിൽ നമ്മ ഫസ്റ്റത്തെ ഗിവ് അവേ ആയിട്ട് ഒരു പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പി അല്ലെങ്കിൽ ഡാഷ് ഹണ്ടിന്റെ പപ്പി ആദ്യത്തെ ഒരു ഗിവ് അവേ ആയിട്ട് നമ്മൾ നടത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. 150-ൽ കൂടുതൽ കമന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അതിന്റെ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ 1 തൃശ്ശൂർ ജില്ലയിൽ മാളയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡാണ് വന്നിരിക്കുന്നത്. റോഡ് വീലറും പിറ്റ്ബുള്ളും ക്രോസ് ആയിട്ടുള്ള 2.5 വയസ്സ് പ്രായമുള്ള ഡോഗാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ് വില വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഡോഗിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 2 കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 1.5 വയസ്സ് പ്രായമുള്ള റോഡ് വീലറിന്റെ ഫീമെയിൽ ബിച്ചാണ് വന്നിരിക്കുന്നത്. ഫ്രഷ് ആണ് വന്നിരിക്കുന്നത്, ഫ്രഷ് ബിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് വന്നിരിക്കുന്നത് ജിസ്മോ ടിംറ്റോറിന്റെ ഗ്രാൻഡ് ഡോട്ടറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില വിത്ത് KCI certificate അടക്കം 25,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ജിസ്മോ ടിംറ്റോറിന്റെ ഗ്രാൻഡ് ഡോട്ടറാണ് വന്നിരിക്കുന്നത് with KCI certified fresh female 1.5 വയസ്സ് പ്രായമുള്ളത്. അപ്പൊ ഈ റോഡ് വീലറിന്റെ അഡൽട്ട് ഫീമെയിലിനെ കിട്ടാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരം ജില്ലയിൽ നീലിമൂടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. അതുപോലെ ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വാക്സിനേഷൻ ഒക്കെ എടുത്ത puppys സെയിലായിട്ട് വന്നിരിക്കുന്ന വില എന്ന് പറയുന്നത് മെയിൽ പപ്പിക്ക് 10,500 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അതുപോലെ ഫീമെയിൽ പപ്പിക്ക് 9,500 ചോദിക്കുന്നുള്ളൂ. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസിനെ കിട്ടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. പേരൻസിന്റെ വീഡിയോ നമ്മൾ അതിൽ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാക്സിനേഷൻ ഫസ്റ്റത്തെ എടുത്ത പപ്പീസുകളാണ് നമുക്ക് ഈ വില റേറ്റിന് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകൾ.
സീരിയൽ നമ്പർ 4 കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ വിത്ത് KCI certified നല്ല പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വില വന്ന് 19,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത് വിത്ത് KCI certificate അടക്കം. അതേപോലെ ഡാഷ് ഹണ്ടിന്റെ puppys വന്നിട്ടുണ്ട്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. 3000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ഫുൾ ബ്ലാക്ക് പപ്പീസുകൾ, ഫുൾ ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ആൻഡ് ടാൻ കളർ പപ്പീസുകൾ 3000 രൂപ. ഈ puppys അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് KCI certified 1.5 വയസ്സ് പ്രായമുള്ള ബോക്സറിന്റെ ഫീമെയിൽ വന്നിട്ടുണ്ട്. വെറും 8000 രൂപയാണ് ഈ ബോക്സറിന്റെ ഫീമെയിലിന്റെ വില വരുന്നുള്ളൂ. With KCI certified boxer female. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഒരു മിനിമം 30-40 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ്, പ്ലേസ്, പെറ്റ്സിന്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തൊരു ബാച്ചിലെ ഡാഷ് ഹണ്ടിന്റെ puppys വന്നിട്ടുണ്ട്. അവിടെ തന്നെ ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 4500 രൂപയാണ് ഈ പപ്പിയുടെ വില ചോദിക്കുന്ന. പറഞ്ഞാൽ തന്നെ ഡാഷ് ഹണ്ടിന്റെ puppys മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഒരു പപ്പിയുടെ വില 4500 രൂപയാണ് വരുന്നത്. ടാൻ കളറുണ്ട്, അതേപോലെ ബ്ലാക്ക് ആൻഡ് ടാൻ ഉണ്ട്. സീരിയൽ നമ്പർ നോക്കി വിളിക്കാൻ ശ്രമിക്കുക ബ്രീഡേഴ്സിനൊക്കെ. സീരിയൽ നമ്പർ 5 കായംകുളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ബ്ലഡ് ലൈൻ വരുന്ന അമേരിക്കൻ പുള്ളിയുടെ ഇയർ ക്രോപ്പ് ചെയ്തിട്ടുള്ള ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 4 മാസമായത് ബേസിക് ട്രെയിനിങ്ങും ചെയ്തിട്ടുള്ള പപ്പിയാണ്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 20,000 രൂപയാണ് വില വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള അമേരിക്കൻ പുള്ളിയുടെ മെയിൽ പപ്പിനെയൊക്കെ അന്വേഷിക്കണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇയർ ക്രോപ്പ് ചെയ്തിട്ടുണ്ട്, ബേസിക് ട്രെയിനഡ് ചെയ്തിട്ടുള്ള അമേരിക്കൻ പുള്ളിയുടെ 4 മാസമായിട്ടുള്ള പപ്പി 20,000 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 6 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എന്നാലും മനസ്സിലാവുള്ളൂ. പിറ്റ്ബുള്ളിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 7,000 രൂപയാണ്. അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും.
അവിടുന്ന് തന്നെ നമുക്ക് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 3500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പൊ ഈ പപ്പീസുകൾ എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Black and white colour combination വന്നിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകൾ. അമേരിക്കൻ ബുള്ളി പോക്കറ്റ് സൈസിന്റെ മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 14,000 രൂപയാണ്. 14,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അമേരിക്കൻ ബുള്ളിയുടെ പോക്കറ്റ് സൈസ് നല്ല അടിപൊളി മെയിൽ puppys. റോഡ് വീലറിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ പപ്പിയുടെ വില വന്നത് 13,000 രൂപയും ഫീമെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത് 10,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ റോഡ് വീലറിന്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് അവിടെ നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഷിവാവയുടെ മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 17,000 രൂപയാണ്. 17,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ puppys ഉണ്ട് ഷിവാവയുടെ. അടുത്ത ബാച്ചിലെ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പപ്പിയുടെ വില വന്നിരിക്കുന്നത് 3500 രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. അതേപോലെ ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 8000 രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. German shepherd female puppy. ഇത് അടുത്ത ബാച്ചിലെ ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 8500 രൂപയാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരുപാട് ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. ഫീമെയിൽ puppys 8500 രൂപയാണ് ഈ ബാച്ചിലെ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. അതുപോലെ ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ഇന്ന് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. വീഡിയോസ് അയക്കുക, അതുപോലെ റേറ്റ്, പ്ലേസ്, പെറ്റ്സിന്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വീഡിയോസ്, പെറ്റ്സിന്റെ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thanks for watching.